ഇന്ത്യയെ ചാമ്പ്യൻസ് ട്രോഫി ഫൈനലിൽ കിട്ടണം, അവിടെ വച്ച് എല്ലാ കണക്കും തീർക്കും. ഇന്ത്യക്കെതിരായ ഏകദിന പരമ്പരയിൽ വൈറ്റ് വാഷ് വഴങ്ങിയ ശേഷവും ഇംഗ്ലീഷ് ബാറ്റർ ബെൻ ഡക്കറ്റ് ഏറെ ആത്മവിശ്വാസത്തിലായിരുന്നു. കഴിഞ്ഞ ദിവസം ലാഹോറിൽ നടന്ന ത്രില്ലറിൽ അഫ്ഗാനോട് തോറ്റ് ചാമ്പ്യൻസ് ട്രോഫിയിൽ സെമി പോലും കാണാതെ ഇംഗ്ലീഷ് സംഘം പുറത്തായതോടെ എയറിൽ കയറിയതാണ് ഡക്കറ്റ്. ഇനിയും താഴെ ഇറക്കിയിട്ടില്ല ആരാധകർ. മത്സരം നടന്നുകൊണ്ടിരിക്കെ തന്നെ മുൻ ഇന്ത്യൻ താരം ആകാശ് ചോപ്ര ഡക്കറ്റിനെ ട്രോളി രംഗത്തെത്തി. ആദ്യം അഫ്ഗാനോട് ജയിക്കുമോ എന്ന് നോക്ക്, എന്നിട്ട് നമുക്ക് സെമിയെക്കുറിച്ചും ഫൈനലിനെക്കുറിച്ചുമൊക്കെ ആലോചിക്കാം എന്നായിരുന്നു ചോപ്രയുടെ ട്വീറ്റ്. രണ്ടായിരത്തി പന്ത്രണ്ട് ടി ട്വന്റി ലോകകപ്പ് ഗ്രൂപ്പ് എയിലെ ആറാം മത്സരത്തിൽ ഇംഗ്ലണ്ട് അന്ന് അഫ്ഗാനെ നേരിടുകയായിരുന്നു. കളിക്ക് മുമ്പേ ഏകപക്ഷീയമായൊരു ഫലം പ്രവചിച്ച cricket പണ്ഡിറ്റുകൾക്കൊന്നും തെറ്റിയില്ല. ഇംഗ്ലണ്ട് ഉയർത്തിയ നൂറ്റി തൊണ്ണൂറ്റാറ് റൺസ് വിജയലക്ഷ്യം പിന്തുടർന്നിറങ്ങിയ അഫ്ഗാന് ഇരുപത്തിയാറ് റൺസ് എടുക്കുന്നതിനിടെ നഷ്ടമായത് എട്ട് വിക്കറ്റുകൾ. നാൽപ്പത്തിനാല് റൺസുമായി ഗുൽബദ്ദീൻ നായിബ് നടത്തിയ ഒറ്റയാൾ പോരാട്ടമാണ് ടി ട്വന്റി ലോകകപ്പിന്റെ ചരിത്രത്തിലെ തന്നെ ഏറ്റവും വലിയൊരു നാണക്കേടിൽ നിന്ന് അഫ്ഗാൻ അന്ന് രക്ഷിച്ചത്. കൊളംബോയിൽ ഇംഗ്ലണ്ട് നൂറ്റി പതിനാറ് റൺസിന്റെ കൂറ്റൻ ജയം കുറിച്ചു. അഫ്ഗാൻ പോലുള്ള ടീമുകൾക്ക് എലൈറ്റ് ടൂർണമെന്റുകൾ കളിക്കാനുള്ള യോഗ്യതയുണ്ടോ എന്ന ചർച്ച പോലും അന്ന് cricket പണ്ഡിറ്റുകൾക്കിടയിൽ അരങ്ങേറി. ആ തോൽവിക്ക് ശേഷം ഒന്നര പതിറ്റാണ്ടിനോടടുക്കുന്നു. അന്ന് ടീമിലുണ്ടായിരുന്ന മുഹമ്മദ് നബിയും ഗുൽബദ്ദീൻ നായിബും ഇന്നും അഫ്ഗാൻ സംഘത്തിനൊപ്പമുണ്ട്. ചാമ്പ്യൻസ് ട്രോഫിയിലെ നിർണായക മത്സരത്തിൽ ഇംഗ്ലണ്ടിനെ തരിപ്പണമാക്കി അഫ്ഗാൻ സെമി പ്രതീക്ഷകൾ സജീവമാക്കുമ്പോൾ മുഹമ്മദ് നബി എന്ന നാൽപ്പതുകാരൻ ലാഹോറിൽ ഇന്നലെ കുറിച്ചത് നാൽപ്പത് റൺസ്, അതും വെറും ഇരുപത്തിനാല് പന്തിൽ. ഇബ്രാഹിം സദ്രാനൊപ്പം അർദ്ധ സെഞ്ചുറി കൂട്ടുകെട്ട് പടുത്തുയർത്തിയ താരം സ്കോർ ബോർഡിൽ നിർണായക സംഭാവന ചേർത്താണ് മടങ്ങിയത്. ഏഴാമനായി ഇറങ്ങിയ നബിയുടെ ബാറ്റിൽ നിന്ന് മൂന്ന് പടുകൂറ്റൻ സിക്സും രണ്ട് ഫോറും പിറന്നു. ജാമി ഓവർട്ടൺ എറിഞ്ഞ നാൽപ്പത്തിരണ്ടാം ഓവറിലെ അഞ്ചാം പന്തിനെ മനോഹരമായൊരു കട്ട് ഷോട്ടിലൂടെ അതിർത്തി കടത്തുമ്പോൾ ഡ്രസ്സിംഗ് റൂമിലിരുന്ന് അയാളുടെ ഇന്നിംഗ്സ് ആസ്വദിക്കുന്ന അഫ്ഗാൻ ടീമിന്റെ മെന്ററും പാക് ഇതിഹാസവുമായ യൂനിസ് ഖാനെ കാണാമായിരുന്നു. ഏകദിന ക്രിക്കറ്റിൽ തുടർച്ചയായ രണ്ട് മേജർ ടൂർണമെന്റുകളിൽ സമകാലിക ക്രിക്കറ്റിലെ അധികായർ പലരും അണിനിരക്കുന്ന ഇംഗ്ലീഷ് സംഘത്തെ പരാജയപ്പെടുത്തുക, മുൻ ലോക ചാമ്പ്യന്മാരായ വെസ്റ്റ് ഇൻഡീസിനും ശ്രീലങ്കയ്ക്കും യോഗ്യത നേടാനാവാത്ത ചാമ്പ്യൻസ് ട്രോഫിക്ക് ടിക്കറ്റ് എടുക്കുക, വിശ്വവേദികളിൽ തുടർച്ചയായി ഫേവറേറ്റുകളെ പോലും നിഷ്പ്രഭമാക്കുന്ന പ്രകടനങ്ങൾ പുറത്തെടുക്കുക. cricket ലോകത്ത് അഫ്ഗാന്റെ വിജയങ്ങളെ ഫ്ലൂക്ക് എന്ന് വിളിച്ചാരും ഇനി അധിക്ഷേപിക്കില്ല, തീർച്ച. ലാഹോറിൽ ഇന്നലെ മുപ്പത്തിയേഴ് റൺസ് എടുക്കുന്നതിനിടെ മൂന്ന് അഫ്ഗാൻ ബാറ്റർമാരെ കൂടാരം കയറ്റുമ്പോൾ ജോഫ്ര ആർച്ചറുടെ മുഖത്ത് അമിതാവേശമൊന്നും ഉണ്ടായിരുന്നില്ല. ഇതെളുപ്പമാണെന്ന ഭാവമായിരുന്നു അത്. പക്ഷേ ഇതത്ര എളുപ്പമല്ലെന്ന് പിന്നെ ibrahim zadran ഇംഗ്ലീഷ് സംഘത്തോട് വിളിച്ചു പറഞ്ഞു. ലാഹോറിൽ ഒൻപത് ഓവർ പിന്നിടുമ്പോൾ മുപ്പത്തിയേഴിന് മൂന്ന് എന്ന നിലയിലായിരുന്നു അഫ്ഗാൻ.
അടുത്ത നാല് ഓവറിൽ അവർ അടിച്ചെടുത്തത് വെറും ആറ് റൺസ്. ഇരുപത് ഓവർ പിന്നിടുമ്പോൾ സ്കോർ ബോർഡിൽ എൺപത് റൺസാണ് ആകെ ഉണ്ടായിരുന്നത്. ആ സമയത്ത് അഫ്ഗാൻ മുന്നൂറിൽ തൊടുമെന്ന് സ്വപ്നത്തിൽ പോലും ആരും കരുതി കാണില്ല. പിന്നെ ക്യാപ്റ്റൻ ഹസ്മത്തുള്ള ഷാഹിദിയെ കൂട്ടുപിടിച്ച് സദറാൻ ബാറ്റ് വീശിയത് ചരിത്രത്തിലേക്കാണ്. കൂറ്റനടികൾ കൊണ്ട് കളം നിറഞ്ഞ സദറാൻ നൂറ്റി നാൽപ്പത്തിയാറ് പന്തിൽ ആറ് സിക്സുകളുടെയും പന്ത്രണ്ട് ഫോറുകളുടെയും അകമ്പടിയിൽ അടിച്ചെടുത്തത് നൂറ്റി എഴുപത്തിയേഴ് റൺസ്. ചാമ്പ്യൻസ് ട്രോഫിയിൽ ഒരു അഫ്ഗാൻ താരത്തിന്റെ ആദ്യ സെഞ്ചുറി, ഒപ്പം ചാമ്പ്യൻസ് ട്രോഫിയിലെ ഏറ്റവും ഉയർന്ന സ്കോറും തന്റെ പേരിലാക്കി ചരിത്രമെഴുതി. നാല് ദിവസം മുമ്പ് ഇംഗ്ലണ്ടിന്റെ തന്നെ ബെൻ ഡക്കറ്റ് കുറിച്ച ചരിത്രമാണ് ഡക്കറ്റിന് മുന്നിൽ വെച്ച് തന്നെ സദറാൻ പടങ്കഥയാക്കിയത്. സദറാനൊപ്പം നബിയും തകർത്തടിച്ചതോടെ അവസാന പത്ത് ഓവറിൽ മാത്രം അഫ്ഗാൻ സ്കോർ ബോർഡിൽ ചേർത്തത് നൂറ്റി പതിമൂന്ന് റൺസ്. മറുപടി ബാറ്റിംഗിൽ ജോ റൂട്ട് അഫ്ഗാനെ അതേ നാണയത്തിൽ തിരിച്ചടിച്ചെങ്കിലും ഒമർ സായി ബ്രില്യൻസിന് മുന്നിൽ ഇംഗ്ലീഷ് സംഘത്തിന് ആയുധം വെച്ച് കീഴടങ്ങേണ്ടി വന്നു. നിർണായക ഘട്ടങ്ങളിൽ വൻമരങ്ങളെ തന്നെ കടപുഴക്കിയാണ് ഒമർ സായി അഫ്ഗാന് ആവേശ ജയം സമ്മാനിച്ചത്. നാലാം ഓവറിൽ ഫിൽ സാൾട്ടിന്റെ കുറ്റി തെറിപ്പിച്ച് ആദ്യ പ്രഹരം. ജോ റൂട്ടിനൊപ്പം എൺപത്തിമൂന്ന് റൺസ് ചേർത്ത് മുന്നേറിയ ക്യാപ്റ്റൻ ജോസ് ബട്ട്ലറെ മുപ്പത്തിയേഴാം ഓവറിൽ റഹ്മത്ത് ഷായുടെ കയ്യിലെത്തിച്ചു. നാൽപ്പത്തിയാറാം ഓവറിൽ ജോ റൂട്ടിനെ തന്നെ വീഴ്ത്തി നിർണായക ബ്രേക്ക് ത്രൂ. ഇംഗ്ലണ്ടിനെ വീഴാതെ വിജയത്തിലേക്ക് വഴി നടത്തുമെന്ന് തോന്നിച്ച ജാമി ഓവർട്ടനെ നാൽപ്പത്തിയെട്ടാം ഓവറിൽ വീഴ്ത്തി. അവസാന രണ്ട് പന്തിൽ ഒൻപത് റൺസ് വേണമെന്നിരിക്കെ ആദിൽ റഷീദിനെയും പറഞ്ഞുവിട്ട് ഒടുക്കം ഒമർ സായി ആ ചരിത്ര ജയത്തിന്റെ കടിഞ്ഞാൺ സദറാനൊപ്പം ചേർത്ത് പിടിച്ചു. ലാഹോറിൽ അഫ്ഗാന്റെ ഐതിഹാസിക വിജയത്തിന് ശേഷം cricket ഇതിഹാസം സച്ചിൻ ടെണ്ടുൽക്കർ എക്സിൽ കുറിച്ചത് ഇങ്ങനെയാണ്: അന്താരാഷ്ട്ര ക്രിക്കറ്റിൽ അഫ്ഗാന്റെ നേട്ടങ്ങൾ cricket ലോകത്തിന് വലിയ ഇൻസ്പിറേഷനാണ്. അവരുടെ വിജയങ്ങളെ ഇനി ആരും അട്ടിമറികളെന്ന് വിളിക്കരുത്. അവരിപ്പോൾ ഇതൊരു ശീലമാക്കിയിട്ടുണ്ട്. cricket മൈതാനത്ത് ഇന്ത്യയും അഫ്ഗാനും എക്കാലവും ഭായി ഭായിയാണ്. സമീപകാലത്ത് cricket ലോകത്ത് അഫ്ഗാൻ കുറിച്ച നേട്ടങ്ങൾക്ക് അവർ ഇന്ത്യയോടും കടപ്പെട്ടിരിക്കും. കലുഷിതമായ രാഷ്ട്രീയ അന്തരീക്ഷം സൃഷ്ടിച്ച പ്രതിസന്ധികൾ കാരണം വഴിമുട്ടിയ അഫ്ഗാൻ ക്രിക്കറ്റിന് മുന്നിൽ ഇന്ത്യയാണ് ആദ്യ സഹായഹസ്തം നീട്ടിയത്. ഗ്രേറ്റർ നോയിഡയിലെയും ഡെറാഡൂണിലെയും സ്റ്റേഡിയങ്ങൾ ഹോം മത്സരങ്ങൾക്കായി അഫ്ഗാൻ ടീമിന് ബി സി സി ഐ വിട്ടു നൽകി. മൊത്തം ബൈലാറ്ററൽ സീരീസുകളിൽ അരങ്ങേറിയ ഇരുന്നൂറ് മത്സരങ്ങളിൽ മുപ്പത്തിയഞ്ച് മത്സരങ്ങളിലും അഫ്ഗാന്റെ ഹോം ഗ്രൗണ്ടുകൾ ഇന്ത്യൻ മൈതാനങ്ങളായിരുന്നു. അഫ്ഗാൻ cricket ടീമിനെ കളി പഠിപ്പിക്കാനും മുൻ ഇന്ത്യൻ താരങ്ങളടക്കമുള്ളവർ പല കാലങ്ങളിലായി കോച്ചിംഗ് സംഘത്തിനൊപ്പം ഉണ്ടായിരുന്നു. അജയ് ജഡേജ, മനോജ് പ്രഭാകർ, ലാൽചന്ദ് രജ്പൂത്, ആർ ശ്രീധർ തുടങ്ങിയവരൊക്കെ അക്കൂട്ടത്തിലെ പ്രമുഖരാണ്. ഒപ്പം I P എല്ലും നിരവധി പ്രതിഭകളുടെ ഉദയത്തിന് അരങ്ങൊരുക്കി. മുൻ ഇംഗ്ലീഷ് താരമായ ജൊനാഥൻ ട്രോട്ടാണിപ്പോൾ അഫ്ഗാൻ ടീമിന്റെ ഹെഡ് കോച്ച്. ലാഹോറിലെ ചരിത്ര വിജയത്തിന് ശേഷം ട്രോട്ട് പറഞ്ഞു വെച്ചത് ഇങ്ങനെ: ഇന്ന് രാത്രി കളിക്കാർ മതിമറന്നാഘോഷിക്കട്ടെ, എന്നാൽ നാളെ ഉണരുമ്പോൾ അവരുടെ മനസ്സിൽ ഓസ്ട്രേലിയ മാത്രമായിരിക്കും. അതെ, ഞങ്ങൾ ആ കടമ്പയും കടക്കും.